സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര താളുകളിലൂടെ സഞ്ചരിക്കുകയാണ് നാം. മക്കയിലെ കടുത്ത പീഡനങ്ങളും മദീനയിലേക്കുള്ള പലായനവും മസ്ജിദ് നബവിയുടെ നിർമ്മാണവും ഒക്കെ മുൻ വീഡിയോകളിലൂടെ ചർച്ച ചെയ്തു. കഴിഞ്ഞ വീഡിയോയിൽ നാം ബാങ്കിന്റെ തുടക്കത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ഈ വീഡിയോയിലൂടെ നമുക്ക് ഖിബ്ല മാറ്റം, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും 16 മാസക്കാലം വിശുദ്ധ മദീനയിൽ മസ്ജിദുൽ അക്സയിലേക്ക് തിരിഞ്ഞാണ് നമസ്കരിച്ചിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയ ആഗ്രഹമായിരുന്നു വിശുദ്ധ കഅബാലയം കിബിലയാവുക എന്നുള്ളത്. റസൂലുള്ളാഹിന്റെ ആഗ്രഹപ്രകാരം കിബില കഅബയായി മാറുന്ന ഭാഗം നമുക്കറിയാം. വിശുദ്ധ മദീനയിൽ പോകുന്ന ആളുകൾക്കറിയാം മസ്ജിദ് കിബിലത്തൈന്. അവിടെ വെച്ചാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുന്ന സമയത്ത് കിബില മാറ്റം വരുന്നത്. ഒരേ നമസ്കാരം 2 റക്കായത്ത് മസ്ജിദുൽ അക്സയിലേക്കും 2 റക്കായത്ത് മസ്ജിദുൽ നബവിയിലേക്കും നമസ്കരിച്ച സ്ഥലമാണ് മസ്ജിദ് കിബിലത്തൈൻ. മിക്ക ആളുകളും അത് കണ്ടതായിരിക്കും. അതേപോലെ തന്നെ റമളാനിലെ നോമ്പും 2 പെരുന്നാളുകളും ഒക്കെ തുടങ്ങിയത് വിശുദ്ധ മദീനയിലാണ്. ആ ഭാഗങ്ങളിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. പ്രവാചക ചരിത്രത്തിന്റെ 18-ാം ഭാഗമായ വീഡിയോയാണ് ഈ വീഡിയോ. ഈ വീഡിയോയിലേക്ക്, ചരിത്ര വഴികളിലേക്ക് നമുക്ക് കടക്കാം. അതിനിടയ്ക്ക് ബനൂ നജ്ജാർ വംശത്തിലെ ഒരു പ്രമുഖൻ മരണപ്പെട്ടു. എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയ മരണം. അസ്അദ് ബിൻ സുറാറത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു, ഇസ്ലാമിന് താങ്ങും തണലുമായി നിന്ന മഹാൻ. അൻസാറുകളും മുഹാജിറുകളും കൂട്ടത്തോടെ വന്നു ചേർന്നു. മയ്യിത്ത് സംസ്കരണം നടന്നു. മയ്യിത്ത് സംസ്കരണം എങ്ങനെയാണെന്ന് പഠിക്കാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെട്ടു. ദുഃഖഭാരത്തോടെ എല്ലാവരും ഖബറടക്കൽ കർമ്മത്തിൽ പങ്കെടുത്തു. ഇസ്ലാമിക സംസ്കാരത്തിന്റെ മഹത്തായ പാഠങ്ങൾ പഠിക്കുകയാണ് എല്ലാവരും. പരേതന്റെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ പലരും എത്തി. ബറാഉബ്നു മഅ്മൂർ റളിയല്ലാഹു അൻഹു മഹാനായ സ്വഹാബി വര്യൻ അഖബ ഉടമ്പടിയിൽ പങ്കെടുത്ത ആളാണ്. അഖബയിൽ വെച്ച് 12 പ്രതിനിധികളെ തെരഞ്ഞെടുത്തപ്പോൾ അവരുടെ കൂട്ടത്തിൽ ബറാ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു.
ഈ സ്വഹാബി വര്യൻ മരണപ്പെട്ടു. മദീനയിൽ ഇസ്ലാമിൻ്റെ പ്രകാശമെത്തിക്കാൻ ആവേശപൂർവം രംഗത്തിറങ്ങിയ മഹാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും ഉറപ്പ് നൽകിക്കൊണ്ട് ഹിജ്റക്ക് പ്രേരിപ്പിച്ച മഹാപുരുഷൻ. ഈ രണ്ട് മരണങ്ങളും നബി തങ്ങളെ വളരെയധികം ദുഃഖിപ്പിച്ചു. അൻസാറുകളും മുഹാജിറുകളും ഒത്തുചേർന്ന് മയ്യിത്ത് സംസ്കരണ മുറകൾ പൂർത്തിയാക്കി. പ്രവാചകനെയും അനുയായികളെയും ക്രൂരമായി ഉപദ്രവിച്ച രണ്ട് ശത്രുക്കൾ മക്കയിൽ മരണപ്പെട്ടതായി വാർത്ത വന്നു. വലീദ് ബിൻ മുഗീറ, ആസിബ് ബിൻ വാഇലുസ്സുഹ്മി. മദീനയിലെ പള്ളി അള്ളാഹുവിൻ്റെ പുണ്യഭവനം, പുണ്യപ്രവാചകനും അനുയായികളും സ്വന്തം കരങ്ങൾ കൊണ്ട് പടുത്തുയർത്തിയ പള്ളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിലത്ത് നിന്നുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ പ്രസംഗിച്ചിരുന്നത്. കുറേ നാളുകൾക്ക് ശേഷം 3 പടവുകളുള്ള ഒരു പ്രസംഗ പീഠം സ്ഥാപിക്കപ്പെട്ടു. ആ പീഠത്തിൽ കയറി നിന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളോട് പ്രസംഗിച്ചു. മനുഷ്യവംശത്തിന് മുഴുവൻ പ്രകാശം നൽകുന്ന പ്രസംഗങ്ങൾ, അന്ത്യനാൾ വരെ ജീവിക്കുന്നവർ അനുസരിക്കേണ്ട നിർദ്ദേശങ്ങൾ, ഇഹലോകത്തെയും പരലോകത്തെയും വിജയത്തിനടിസ്ഥാനമായ കാര്യങ്ങളുടെ മനോഹരമായ വിശദീകരണം. പ്രസംഗ പീഠത്തിൽ നിന്നുള്ള ഒന്നാമത്തെ പ്രസംഗം. പള്ളി നിറയെ ഭക്തജനങ്ങൾ. പീഠത്തിൽ കയറി നിന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം എല്ലാവർക്കും സൗകര്യമായി കാണാം. പുണ്യപ്രവാചകൻ മിമ്പറിൽ കയറി എല്ലാവരെയും നോക്കി. ചുണ്ടുകളിൽ മന്ദഹാസം, തെളിഞ്ഞ മുഖം. ആ ദർശനം തന്നെ മനസ്സിന് ആവേശം കൊള്ളിച്ചു. സലാം ചൊല്ലി. എല്ലാവരും ഭക്തിയോടെ സലാം അടക്കി. പ്രസംഗം തുടങ്ങി. മഹുഷ്യ മനസ്സിൻ്റെ ആഴത്തിലേക്ക് താഴ്ന്നിറങ്ങുന്ന വാക്കുകൾ. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. ഞാൻ അവനെ സ്തുതിക്കുന്നു, അവനോട് മാപ്പിനപേക്ഷിക്കുന്നു. അള്ളാഹുവേ, എനിക്ക് നേർവഴി കാണിച്ചു തരണമേ. ഞാൻ അള്ളാഹുവിൽ പൂർണ്ണ വിശ്വാസമർപ്പിക്കുന്നു. അവനെ നിഷേധിക്കുന്നവരെ ഞാൻ വെറുക്കുന്നു. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. അവൻ ഏകനാകുന്നു, അവന് പങ്കാളികളായി ഒരാളുമില്ലെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ്റെ ദാസനും പ്രവാചകനുമാണെന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു നീണ്ട കാലയളവ് പ്രവാചകന്മാരില്ലാതെ കടന്നുപോയി. മനുഷ്യകുലം ധാർമ്മികമായി അധപ്പതിച്ചു. അപ്പോൾ സന്മാർഗത്തിൻ്റെ സന്ദേശവുമായി അള്ളാഹു മുഹമ്മദിനെ അയച്ചു. അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിച്ച് ജീവിക്കുന്നവർ സന്മാർഗത്തിലാണ്. അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ധിക്കരിക്കുന്നവർ നിശ്ചയമായും വഴിപിഴച്ചവരാണ്. അവർ സന്മാർഗത്തിൽ നിന്നും അകലത്തിലാണ്. അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. നിങ്ങൾ പരസ്പരം ഇക്കാര്യം ഉപദേശിക്കുകയും വേണം. ഒരു സഹോദരന് മറ്റൊരു സഹോദരന് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉപകാരം എന്താണ്? അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാൻ ഉപദേശിക്കുക. പരലോക സ്മരണ ഉണ്ടാക്കാവുന്ന ഉപദേശം നൽകുക.
അള്ളാഹു വിലക്കിയ ഒരു കാര്യവും ചെയ്തു പോകരുത് എന്നുപദേശിക്കുക. നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുക, തിന്മ വിലക്കുക. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ഉപദേശമില്ല. ഇതിനേക്കാൾ മെച്ചമായ ഒരു കാര്യം അനുസരിക്കാനില്ല. അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കാക്ഷിക്കുക. സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മറ്റൊന്നും ലക്ഷ്യമാക്കരുത്. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്തവർക്ക് പരലോകത്തതിൻ്റെ പ്രതിഫലം പൂർണ്ണമായും ലഭിക്കും. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രീതിയല്ലാതെ മറ്റൊന്നും മനസ്സിലുണ്ടാകരുത്. അങ്ങനെ വന്നു പോയാൽ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും. ഇത് ഗൗരവത്തോടെ മനസ്സിലാക്കണം. തൻ്റെ അടിമകളോട് അതിരറ്റ കാരുണ്യം പ്രകടിപ്പിക്കുന്നവനാണ് അള്ളാഹു. തൻ്റെ അടിമകളുടെ സൽക്കർമ്മങ്ങൾക്ക് അവൻ മതിയായ പ്രതിഫലം നൽകും. മനുഷ്യ മനസ്സിൻ്റെ ഉദ്ദേശശുദ്ധി അവൻ നന്നായി അറിയുന്നു. അള്ളാഹു തൻ്റെ വാഗ്ദാനം നിറവേറ്റുക തന്നെ ചെയ്യും. അവൻ്റെ വാക്കുകൾക്ക് മാറ്റമില്ല. കോരിത്തരിപ്പിക്കുന്ന പ്രസംഗത്തിന് ഒരു പ്രാർത്ഥനയോടെ അന്ത്യം. ശ്രോതാക്കളെ വല്ലാതെ ആകർഷിച്ച വാക്കുകൾ. അവർ ആവേശഭരിതരായി. സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് അവർ പ്രതിജ്ഞയെടുക്കുന്നു. അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, പരലോക വിജയം കൈവരിക്കുക, അതിനായി പ്രയത്നിക്കുക. അതിനുള്ള ശക്തമായ പ്രേരണ പ്രവാചകന്റെ പ്രസംഗത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്നു. അള്ളാഹുവിന് സ്തുതി. അൽഹംദുലില്ലാ. മസ്ജിദുൻ നബവി സ്ഥാപിച്ചപ്പോൾ മസ്ജിദുൽ അക്സ കിബിലയാക്കിയാണ് നിർമ്മിച്ചത്. ജൂതന്മാർക്ക് ഇത് വളരെ ഇഷ്ടപ്പെട്ടു. പല കാര്യങ്ങളിലും അവർക്ക് എതിർപ്പുണ്ടായിരുന്നു. ഇസ്ലാമിൻ്റെ വളർച്ച അവർ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും കിബിലയുടെ കാര്യത്തിൽ സന്തോഷമായി. മക്കയിൽ കാബ ഷെരീഫ് കിബിലയായി കിട്ടിയാൽ കൊള്ളാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം. മദീനയിൽ 16 മാസത്തോളം മസ്ജിദുൽ അക്സയിലേക്ക് തിരിഞ്ഞു നിന്നാണ് നിസ്കരിച്ചത്. ഹിജ്റയുടെ 2-ാം വർഷം കിബില മാറ്റിക്കൊണ്ട് വഹിയിറങ്ങി. മക്കയിലെ കഅബക്കു നേരെ തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുക. ഈ കൽപ്പന ജൂതന്മാരെ വല്ലാതെ ചൊടിപ്പിച്ചു. അവരുടെ ശത്രുത വർദ്ധിച്ചു. റമളാനിലെ നോമ്പ് നിർബന്ധമാക്കിയതും ഇതേ വർഷത്തിലാണ്. നബി തങ്ങൾ എല്ലാ മാസത്തിലും 3 നോമ്പ് നോൽക്കുമായിരുന്നു. ഇപ്പോൾ ഒരു മാസത്തെ നോമ്പ് നിർബന്ധമാക്കി. പണക്കാരനും ദരിദ്രനുമൊക്കെ നോമ്പെടുക്കണം. നോമ്പിനെ നിഷ്ഫലമാക്കുന്ന കാര്യങ്ങൾ സൂക്ഷിക്കണം. വിശപ്പിൻ്റെ കാഠിന്യമറിയാൻ നോമ്പ് മനുഷ്യനെ സഹായിക്കുന്നു. അന്നപാനീയങ്ങളും ദുഷ്പ്രവർത്തികളുമില്ലാതെ നോമ്പെടുക്കാൻ മുസ്ലിങ്ങൾ സന്നദ്ധരായി. ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയതും ഈ വർഷം തന്നെയാണ്. നോമ്പിൻ്റെ പര്യവസാനം കുറിച്ചുകൊണ്ട് പെരുന്നാൾ വരുന്നു. അന്ന് ആരും പട്ടിണി കിടക്കാൻ പാടില്ല. അതിനുവേണ്ടി ആഹാരം ദാനം ചെയ്യണം. ഓരോ വ്യക്തിക്ക് വേണ്ടിയും ഓരോ സ്വാ ധാന്യം ഫിത്ർ സക്കാത്തായി നിശ്ചയിക്കപ്പെട്ടു. ഓരോ പ്രദേശത്തും മുഖ്യ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഭക്ഷ്യധാന്യമാണ് സക്കാത്തായി കൊടുക്കേണ്ടത്. ഇതേ വർഷം തന്നെ ധനത്തിൻ്റെ സക്കാത്ത് നിർബന്ധമായി. അറബികൾക്കിടയിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട കാര്യമാണ് സക്കാത്ത്. മൃഗങ്ങൾക്ക് സക്കാത്തുണ്ട്, കാർഷിക വിളകൾക്കും കച്ചവട ചരക്കുകൾക്കും സ്വർണത്തിനും വെള്ളിക്കുമുണ്ട് സക്കാത്ത്. സമ്പന്നന്റെ സ്വത്തിൽ പാവങ്ങൾക്കുള്ള അവകാശമാണ് സക്കാത്ത് എന്ന് നബി തങ്ങൾ പ്രഖ്യാപിച്ചു. സക്കാത്തിന്റെ അവകാശികളെ ഖുർആൻ എണ്ണി പറഞ്ഞിട്ടുണ്ട്. സക്കാത്തും ഫിത്ർ സക്കാത്തും റമളാനിലെ നോമ്പും നിർബന്ധമാക്കപ്പെട്ട അതേ വർഷം തന്നെ രണ്ട് പെരുന്നാളുകളും ആഘോഷ ദിവസങ്ങളായി നിശ്ചയിക്കപ്പെട്ടു. ഈദുൽ ഫിത്ർ, ഈദുൽ അൽഹ. റമളാൻ മാസത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഈദുൽ ഫിത്ർ കടന്നു വരുന്നു. എല്ലാവരും അന്ന് പുതുവസ്ത്രങ്ങൾ ധരിച്ച് സുഗന്ധദ്രവ്യങ്ങൾ പൂശി വയറ് നിറയെ ആഹാരം കഴിച്ച് പെരുന്നാൾ ആഘോഷിക്കുന്നു. പെരുന്നാൾ നിസ്കാരവും ഖുത്ബയും സുന്നത്താക്കി. ദാനധർമ്മങ്ങളും ആരാധനാ കർമ്മങ്ങളും കൂടുതൽ ചെയ്യേണ്ട ദിനങ്ങൾ. ആരാധന കൊണ്ട് ആഘോഷം. വലിയൊരു ത്യാഗത്തിൻ്റെ സ്മരണയുമായി ഈദുൽ അൽഹ കടന്നു വരുന്നു. അള്ളാഹുവിൻ്റെ വലിയ പരീക്ഷണം, സ്വന്തം പുത്രനെ അറുക്കാൻ കൽപ്പിക്കപ്പെടുക. ആ കൽപ്പനയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് സ്വീകരിക്കേണ്ടതായി വന്നത്. പിതാവ് പുത്രനെ അറുക്കാൻ സന്നദ്ധനായി. പരീക്ഷണത്തിൽ പിതാവിന് ജയം. ഒരാടിനെ പകരം നൽകി അതിനെ ബലിയെറുത്തു. അതിൻ്റെ ഓർമ്മ നിലനിർത്തുന്ന ഈദുൽ അൽഹ. സത്യവിശ്വാസികൾ അന്ന് മൃഗങ്ങളെ ബലിയെറുക്കുന്നു. ഇതേ വർഷത്തിലാണ് ആയിഷ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നതും അവരുടെ ദാമ്പത്യ ജീവിതം ആരംഭിച്ചതും. ഈ വർഷം നടന്ന മറ്റൊരു സുപ്രധാന സംഭവം പറയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖദീജ ബീവിയുടെയും ഓമന മകളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. മാതാപിതാക്കൾ ഓമനിച്ച് വളർത്തിയ കുട്ടി. ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വല്ലാതെ ദുഃഖിച്ചു. നബി തങ്ങളുടെ തനി പകർപ്പ്, നടത്തം വരെ അതുപോലെ. ബുദ്ധിമതിയാണ്, കവിത രചിക്കാനും ചൊല്ലാനും അറിയാം. ഇപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് വയസ്സ് 15. ഫാത്തിമ ബീവിക്ക് വിവാഹം നിശ്ചയിച്ചു. ആരാണ് പുതിയാപ്പിള? അബൂ ത്വാലിബിൻ്റെ മകൻ അലി റളിയല്ലാഹു അൻഹു. ഇതിൽ പരം ഒരു സൗഭാഗ്യം വേറെയുണ്ടോ? ലോകാനുഗ്രഹിയായ പ്രവാചകരുടെ പൊന്നോമന മകളെ ജീവിത പങ്കാളിയാക്കാനുള്ള മഹാഭാഗ്യമാണ് അലി റളിയല്ലാഹു അൻഹുവിന് കൈവന്നത്. ചരിത്രത്താളുകളിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്ന പൊന്നോമന മകളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. ലോകാനുഗ്രഹിയായ പ്രവാചകന്റെ ഓമനിച്ചും ലാളിച്ചും വളർത്തിയ കുട്ടി. പറഞ്ഞറിയിക്കാനാവാത്ത വാത്സല്യവും സ്നേഹവും. അങ്ങനെയുള്ള പെൺകുട്ടിയെ തനിക്ക് ഇണയാക്കി തരാൻ നിശ്ചയിച്ചിരിക്കുന്നു. നബി തങ്ങളുടെയും ഖദീജ റളിയല്ലാഹു അൻഹയുടെയും സംരക്ഷണത്തിൽ വളർന്ന അലി റളിയല്ലാഹു അൻഹുവിന് ആ മാതാപിതാക്കൾ ഫാത്തിമ റളിയല്ലാഹു അൻഹുക്ക് നൽകിയ സ്നേഹവാത്സല്യങ്ങളുടെ അളവ് വലുതായി ആണെന്നറിയാം. അത്രയും വർദ്ധിച്ച അളവിൽ ഫാത്തിമക്ക് സ്നേഹം നൽകാൻ തന്നെ കൊണ്ട് കഴിയുമോ? അലി റളിയല്ലാഹുവിന് ആശങ്ക തോന്നി. തൻ്റെ പരുക്കൻ ജീവിതം മണവാട്ടിക്ക് ഇഷ്ടപ്പെടുമോ? നല്ല ഭക്ഷണം നൽകാൻ തന്നെ കൊണ്ടാകുമോ? നല്ല വസ്ത്രം നൽകാനാകുമോ? നേരത്തിന് ഭക്ഷണം നൽകാൻ തനിക്കാകുമോ? നല്ലൊരു ഉറക്കറ സമ്മാനിക്കാൻ പോലും തനിക്ക് വകയില്ലല്ലോ. ലോകാനുഗ്രഹിയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹുവിനെ അനുഗ്രഹിച്ചു. കൈവശം യാതൊന്നുമില്ല. അവസ്ഥ റസൂലിനറിയാം, ഫാത്തിമക്കറിയാമോ? അലി റളിയല്ലാഹുവിൻ്റെ മനസ്സ് നീറിപ്പുകഞ്ഞു. ലളിതമായ രീതിയിൽ ആ വിവാഹം നടന്നു. പ്രിയപുത്രിയെ ഇണയാക്കി തുണയാക്കി നിക്കാഹ് ചെയ്തു കൊടുത്തു. ഫാത്തിമ റളിയല്ലാഹു അൻഹ അലി റളിയല്ലാഹുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. കുലീനമായ വിരുന്നുകാരി, ധീരനും ബുദ്ധിമാനും കവിയും മഹാപണ്ഡിതനുമായ അലി റളിയല്ലാഹുവിനെ ഭർത്താവായി കിട്ടിയതിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ സന്തോഷവതിയായിരുന്നു. പ്രിയപ്പെട്ടവളെ സന്തോഷിപ്പിക്കാനും ചിരിപ്പിക്കാനും വേണ്ടി അലി റളിയല്ലാഹു അൻഹ കവിതകൾ ചൊല്ലും. ചിലപ്പോൾ കളിയാക്കാൻ വേണ്ടിയും. ഭാര്യയും വിട്ടുകൊടുക്കില്ല, അതേ നാണയത്തിൽ തിരിച്ചടിക്കും. പാട്ടിന് പാട്ട് തന്നെ. ആഹ്ലാദവും ആനന്ദവും നിറഞ്ഞ ജീവിതം, ഒപ്പം പരുക്കൻ ജീവിതത്തിൻ്റെ കടുത്ത പരീക്ഷണങ്ങളും. നബിതങ്ങളും ഏതാനും അനുയായികളും കൂടി ഒരു യാത്രയിലാണ്. മരുഭൂമിയിലൂടെ അല്പം ദീർഘമായ യാത്ര. ഒട്ടകപ്പുറത്താണ് യാത്ര ചെയ്യുക. ഭക്ഷണത്തിന് വക കയ്യിൽ കരുതണം. എവിടെയെങ്കിലും താമസിക്കണമെങ്കിൽ തമ്പ് കെട്ടാനുള്ള സാധനങ്ങളും കരുതണം. യാത്രക്കാർ പുറപ്പെട്ടു. മരുഭൂമിയിലൂടെ ഏറെ നേരം പോയി. പിന്നെ ഒരിടത്ത് വിശ്രമിക്കാനായി യാത്ര നിർത്തി. എല്ലാവർക്കും നല്ല വിശപ്പ്, എന്തെങ്കിലും കഴിക്കണം, ഭക്ഷണം പാകപ്പെടുത്തണം. അപ്പോൾ നബിതങ്ങൾ ഇങ്ങനെ പറഞ്ഞു, നമുക്കൊരാടിനെ അറുത്ത് ഭക്ഷണമുണ്ടാക്കാം. സഹയാത്രക്കാർ പ്രവാചകരുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറെടുത്തു. ഒരാൾ പറഞ്ഞു, ഞാൻ ആടിനെ അറുക്കാം. അത് കേട്ടപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, ഞാൻ ആടിനെ തോല് പൊളിക്കാം. ഉടനെ മറ്റൊരാൾ പറഞ്ഞു, ഞാൻ ഇറച്ചി പാകം ചെയ്യാം. മൂന്ന് പേരുടെയും സംസാരം ശ്രദ്ധിച്ച് നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ വിറക് ശേഖരിക്കാം. ഇത് കേട്ടപ്പോൾ അനുയായികൾക്ക് വലിയ അതിശയം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിറക് ശേഖരിക്കുകയോ തങ്ങളെപ്പോലെ ജോലി ചെയ്യുകയോ? നബി തങ്ങൾ അത് ചെയ്യാൻ പാടില്ല. സ്വഹാബികൾ ഏകസ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു, അങ്ങവിടെ ഇരുന്നാൽ മതി, ഞങ്ങൾ വിറക് ശേഖരിച്ചു കൊള്ളാം, ബുദ്ധിമുട്ടരുത്. നബി തങ്ങളുടെ മറുപടി ഇതായിരുന്നു, നിങ്ങളുടെ കൂടെ എന്തെങ്കിലും ചെയ്യാതെ വേർതിരിഞ്ഞിരിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. ഈ സംഭവത്തിൽ നിന്നും നാം മഹത്തായൊരു പാഠം പഠിക്കേണ്ടിയിരിക്കുന്നു. അനുയായികൾ വേല ചെയ്യുക, നേതാവ് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കുക. പലയിടത്തും കാണാൻ കഴിയുന്ന കാഴ്ചയാണിത്. നബി തങ്ങൾ അങ്ങനെയുള്ള നേതാവല്ല. അനുയായികളോടൊപ്പം ജോലി ചെയ്യാൻ താല്പര്യം കാണിച്ച നേതാവാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃകാ പുരുഷനാണ്, എല്ലാവർക്കും മാതൃകയാണ്, നേതാക്കൾക്ക് പ്രത്യേകിച്ചും. മരുഭൂമിയിലെ യാത്രക്കിടയിൽ ഒരാടിനെ അറുത്ത് ഭക്ഷണമുണ്ടാക്കുന്നത് ഒരു നിസ്സാര കാര്യം. അക്കാര്യത്തിൽ പോലും നബിതങ്ങൾ അനുയായികളോടൊപ്പം ജോലി പങ്കിടാൻ സന്നദ്ധനായി. വളരെ ക്ഷമയോടുകൂടി ജോലി ചെയ്യുന്ന നേതാവായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. പ്രമുഖ സ്വഹാബി വര്യനായ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുകൾ വളരെ പ്രസിദ്ധമാണ്. ഈ സ്വഹാബി വര്യൻ 10 വർഷത്തോളം നബി തങ്ങളുടെ പരിചാരകനായിരുന്നു. അത്രയും കാലത്തെ അനുഭവങ്ങൾ വെച്ചുകൊണ്ടാണ് അനസ് റളിയല്ലാഹു അൻഹു സംസാരിക്കുന്നത്. സുഖവും ദുഃഖവും മാറി മാറി വന്നിരുന്നു. ഉത്കണ്ഠയും പ്രതീക്ഷയും ഭീതിയും പ്രത്യാശയും മാറി മാറി വന്ന കാലമായിരുന്നു. ഏതൊരു മനുഷ്യൻ്റെ പെരുമാറ്റത്തിലും വലിയ മാറ്റങ്ങൾ വരാം. എന്നാൽ നബി തങ്ങളുടെ പെരുമാറ്റം ഏത് സാഹചര്യത്തിലും മാതൃകാപരമായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ 10 കൊല്ലക്കാലം നബി തങ്ങൾക്ക് ശുശ്രൂഷകൾ ചെയ്തു. ഇക്കാലത്തിനിടയിൽ നബി തങ്ങൾ എന്നോട് ഛേ എന്ന് പറഞ്ഞിട്ടില്ല. ദേഷ്യം പിടിക്കുകയോ മുഖം ചുളിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. നോക്കൂ, സൽ സ്വഭാവത്തിൽ ഏറ്റവും നല്ല മാതൃക. പ്രവാചകനിൽ നിന്ന് കണ്ടു പഠിക്കുക. നീ എന്തിനത് ചെയ്തു എന്ന് ചോദിച്ചില്ല, എന്തുകൊണ്ടാണ് ചെയ്തില്ല എന്ന് ചോദിച്ചില്ല. പ്രവാചകരോട് ആരെങ്കിലും കോപിക്കുകയോ പരുഷമായി പെരുമാറുകയോ ചെയ്താൽ അത് ക്ഷമിക്കും. മറ്റുള്ളവരോട് കോപിക്കുകയോ പരുഷമായി പെരുമാറുകയോ ചെയ്യുകയുമില്ല. ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ടു എന്ന് ചിലർ പറയാറുണ്ട്. ചരിത്രം വേണ്ടതുപോലെ പഠിക്കാത്തവരാണ് അങ്ങനെ പറയുക. നബിതങ്ങളും അനുയായികളും മദീനയിൽ എത്തുന്നത് വരെയുള്ള ചരിത്രം നമ്മൾ മനസ്സിലാക്കിയല്ലോ. പിറന്ന നാടിനോട് യാത്ര പറയേണ്ടതായി വന്നു. എന്തുമാത്രം വർധനങ്ങൾ സഹിച്ചു. അവർ സഹിക്കുക മാത്രമേ ചെയ്തുള്ളൂ, തിരിച്ചൊന്നും ചെയ്തില്ല. മർദ്ദനത്തിനിടയിൽ എത്ര പേർ കൊല്ലപ്പെട്ടു. മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികാര നടപടിയും ഉണ്ടായില്ല. മർദ്ദനം സഹിക്കാ വയ്യാതായപ്പോൾ ചിലർ നബി തങ്ങളോട് സങ്കടം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ മർദ്ദനം സഹിക്കാൻ കഴിയുന്നില്ല. അവരോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് മറുപടി പറഞ്ഞത്? പൂർവകാല പ്രവാചകന്മാരും അവരുടെ അനുയായികളും ഇതിനേക്കാൾ വലിയ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്. വീണ്ടും ക്ഷമിക്കാനാണ് ഉപദേശിച്ചത്. ക്ഷമാശീലർക്കാണ് സ്വർഗം. സഹിക്കുക, സഹനത്തെ പ്രോത്സാഹിപ്പിക്കുക. തിരിച്ചടിക്കാൻ പറഞ്ഞില്ല. നാട്ടിൽ താമസിക്കാനാവാത്ത അവസ്ഥ വന്നപ്പോൾ അന്യനാട്ടിലേക്ക് പോകാൻ പറഞ്ഞു. ബഹിഷ്കരണം നടത്തിയപ്പോൾ ക്ഷമാപൂർവം മലഞ്ചെരുവിലേക്ക് പോയി. 3 വർഷക്കാലം അവിടെ കിടന്ന് സഹിച്ചു. ആഹാരവും പാനീയവുമില്ലാത്ത ദുരിതം നിറഞ്ഞ 3 വർഷങ്ങൾ. ഇതിനിടയിൽ ഇസ്ലാം പ്രചരിച്ചു കൊണ്ടിരുന്നു. എങ്ങനെ പ്രചരിച്ചു? ശാന്തത കൊണ്ട് പ്രചരിച്ചു, സഹനം കൊണ്ടും ക്ഷമ കൊണ്ടും പ്രചരിച്ചു, വാളുകൊണ്ടല്ല. പ്രിയപ്പെട്ട മക്കാ പട്ടണത്തിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു സ്വഹാബികൾ. സ്വഹാബികളുടെ ഭാര്യമാരെ ഖുറൈശികൾ തടഞ്ഞു വെച്ചു, മക്കളെ തടഞ്ഞു വെച്ചു, ക്രൂരമായി മർദ്ദിച്ചു, അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്തു.
ഇപ്പോഴും ക്ഷമിച്ചു, സഹിച്ചു. മദീനയിലെത്തിയ മുസ്ലിങ്ങളെ ഖുറൈശികൾ വെറുതെ വിടാൻ തയ്യാറായില്ല. ഇസ്ലാം മതം സ്വീകരിക്കാത്ത ഗോത്രങ്ങളുമായി സന്ധിയിലേർപ്പെടാനും മുസ്ലിങ്ങളെ തകർക്കാനുമായിരുന്നു ഖുറൈശികളുടെ ശ്രമം. ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് തന്നെ ഇത് ഭീഷണിയായി.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ 18-ാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോകളൊക്കെ നിങ്ങൾ തുടർച്ചയായി കാണുന്നുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ വീഡിയോകൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ നിങ്ങൾ അറിയുന്നവരിലേക്ക് കൂടി അത് എത്തിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ 19-ാം ഭാഗമായ വീഡിയോയുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.